മമ്മി ഇവിടെ വന്നേ. നമ്മുടെ വിവാഹ ബ്രൈഡൽ നമ്മുടെ വിവാഹ ബ്രൈഡൽ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് എത്നിക്കിന്റെ നല്ല കിടിലൻ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
എന്താ കളക്ഷൻ വെറുതെ അല്ല, ചിങ്ങമാസാണ്, നമ്മുടെ ഓണക്കാലാണ്, വെഡിങ് സീസൺ ആണ്.
അതെ,
ലിയോസ് അതിനു വേണ്ടി ഒരുങ്ങി കഴിഞ്ഞു.
നമുക്കിത് മാത്രല്ല, ഇവിടെ നോക്കി മമ്മി, collections കണ്ടില്ലേ?
So many so many collections.
ഇഷ്ടം പോലെയാണ്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ഞാൻ അവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്.
നല്ല നാല് നാല് കളക്ഷൻ അമ്മുവിന്റെ താല്പര്യത്തിനനുസരിച്ചാണ് അവൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ,
പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടു നോക്കിയാലാ.
തുടങ്ങാം.
ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ല കളക്ഷൻ ആയിട്ടില്ലേ?
അടിപൊളി.
ഒരു ഗ്രീൻ ഒരു കളർ സ്റ്റോണും പേൾ വർക്ക് ഒക്കെ വന്നിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഒരു വർക്ക്.
ആ നല്ല ഗ്രീൻ സ്റ്റോണും അതെ റെഡ് സ്റ്റോണും ഉം
ആ ഫ്രണ്ടിലത്തെ ഒരു വർക്കൊക്കെ കണ്ട, നല്ലൊരു ബെൽറ്റ് പോലെയൊക്കെ വീതിയിൽ വരാവുന്ന ടൈപ്പ് ഒരു പ്രത്യേക ടൈപ്പ് വർക്കാണ് വന്നിരിക്കണത്
നല്ല ഭംഗിയുണ്ട് കേട്ടാ. അതെ അതെ, അതിന്റെ പെൻഡന്റും ഒക്കെ നല്ല രസമുണ്ട് ഈ ഹാങ് ചെയ്തിരിക്കണ കാണാനായിട്ട്.
വന്നിരിക്കണത് അല്ലേ? നാല്പത്തിരണ്ട് ഗ്രാമാണ് അതിന്റെ വെയിറ്റും വന്നിട്ടുള്ളത്. അതിന്റെ ആ കളറിലേക്കൊക്കെ നോക്കി കഴിയുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയും ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും.
ഭംഗിയുണ്ട്, അട്രാക്ഷൻ ഉണ്ട്.
സെക്കൻഡ് വന്നിട്ടുള്ളത് കണ്ട, നല്ലൊരു മുന്തിരി കൊലേരെ ഒരു ഷേപ്പ് ഒക്കെ അമ്മുവിന് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്കും തോന്നണുണ്ടായിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അതിന്റെ ആ ഒരു വർക്കൊക്കെ വന്നിരിക്കണത് അങ്ങനെയാണ്.
അതതിന്റെ ഒരു അങ്ങനെയാണ്
മുപ്പത്തിനാല് അഞ്ഞൂറ്റി അറുപതാണ് ഈ സെക്കൻഡ് പീസിന്റെ വെയിറ്റ് വന്നിരിക്കണത്. ഇതിന്റെ പെൻഡന്റ് കണ്ട, ഇതെന്ത് വർക്കാണെന്നറിയോ?
അതിന്റെ. ആ, ഇല്ല,
ഇതിന്റെ പേര് വരുന്നത് ചാന്തുവാലി എന്നാണ്. ഇത് വന്നിട്ടുള്ളത് നമുക്കൊരു യു ടൈപ്പ് പോലെയായിരുന്നു, ഫുൾ ഹാങ്ങിങ് പോലെയുള്ള ഒരു വർക്കായിരുന്നു.
ഓക്കെ ഓക്കെ, നോർമൽ വർക്ക്. അതെ അതെ,
ഇത് കറക്റ്റ് ഒരു പെൻഡന്റ് ഹോൾഡ് ചെയ്ത് നിൽക്കണ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രീൻ കളർ സ്റ്റോൺ, കുഞ്ഞു കുഞ്ഞു കെംപ് സ്റ്റോൺസിന്റെ മേലെയുണ്ട് കേട്ടോ.
ഗ്രീൻ സ്റ്റോണും നല്ല ഭംഗിയുണ്ട്.
അത് ശ്രദ്ധിച്ചമ്മോ?
ഓ,
നല്ല നല്ല ഭംഗിയായിട്ട് തന്നെയാണ് അതിന്റെ ആ ഒരു വർക്കും ഫിനിഷിങ്ങും ഒക്കെ വന്നിരിക്കണത്. തേർഡ് വണ്ണോ
തേർഡ് ഉണ്ട്. വെയിറ്റ് വന്നിട്ടുള്ളത് ഒരു അതെ നാല്പത്തി അതെ
മുപ്പത് ഗ്രാമാണ്, മുപ്പത് എഴുന്നൂറ്റി നാൽപ്പതാണ് വന്നിട്ടുള്ളത്. ഇതും ഒരു ചെറിയൊരു ഒരു ബെൽറ്റ് പോലെയാണ് അതിന്റെ ആ ഒരു വർക്ക് സൈഡിൽ നിന്ന് ഇറങ്ങി വരണത്.
അതെ
സെന്ററിൽ പെൻഡന്റ് അല്ല, എന്നാലൊരു ചെറിയൊരു ലോക്കറ്റ് ടൈപ്പ് അതിനോട് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ലോക്ക് അതെ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് ഉം
അതെ, ഒരു കുഞ്ഞൊരു ജിമിക്കിയും താഴെയുണ്ട് അല്ലെ? നല്ല രസമായിട്ടുണ്ട്. അതിലും പേൾ വർക്കും രണ്ട് കളറ് സ്റ്റോണൊക്കെ വന്നിട്ട് ഒരു പ്രത്യേക വർക്ക് തന്നെയാണ് നിൽക്കുന്നത്.
ഒക്കെ വന്നിട്ടുണ്ട്. ഓ,
നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാനായിട്ട്? ലാസ്റ്റ് വരുമ്പോളാ
പിന്നെ ലാസ്റ്റ് വരേണ്ടതിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടാ.
ആ വെറുതെ അല്ല അമ്മ അത് നോക്കി വെച്ചിട്ട് അവള് അവൾക്ക് ഇഷ്ടപ്പെട്ട പീസുകളാണ്. എന്നിട്ട് അത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് ഏറ്റവും ലാസ്റ്റത്തേക്ക് വേണ്ടിയിട്ട്.
ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് ഒരു അമ്പത്തി ആറ് ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ ഇത് നമുക്ക് രണ്ട് സൈഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും.
ടാങ് ടടാങ്. അവിടെയാണ് രണ്ട്. നമുക്ക് ഒരു മാല എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പല പർപ്പസും നടക്കും.
അതെ,
മൾട്ടി പർപ്പസ് ആണ്. ഒരു വട്ടം ഒരു സൈഡ് നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നത്തെ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമുക്ക് അടുത്ത സൈഡ്
അടുത്ത സൈഡ് അടുത്ത സൈഡിൽ വേറെ വർക്ക് ആയിരിക്കല്ലോ.
ഫ്ലോറൽ പാറ്റേൺ ആണ് ഒരു സൈഡ് വന്നിരിക്കണത്.
ഇല്ല, അതെ, അതില് സ്റ്റോണും പിങ്ക് സ്റ്റോണും രണ്ട് സ്റ്റോൺ ഉണ്ട് ഇതില്.
അതിൽ ഗ്രീൻ കളർ സ്റ്റോൺ ആണ് ഹൈലൈറ്റ്.
ഈ ഒരു സൈഡില് പിങ്ക് സ്റ്റോൺ മാത്രമേ ഉള്ളൂ.
ഇപ്പുറത്തെ സൈഡിലോ നല്ല രസമായിട്ടുള്ള നമുക്ക് ഡബിൾ സൈഡ് പാലക്കൊക്കെ ഉണ്ടായിരുന്നു. അതിന് അതേപോലത്തെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു First neck piece ആയിട്ടാണ് അത് വന്നിരിക്കുന്നത്.
Neck piece. അതെ,
അപ്പൊ അതൊക്കെ അമ്മുവിന്റെ ഡ്രസ്സ് ഇങ്ങനത്തെ ആയിപ്പോയി, അല്ലെങ്കിൽ പിന്നെ ഒന്ന് വെച്ചൊക്കെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല ഭംഗിയാണ്.
വയറി ആ
അവൾക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ പീസാണ്. അതും ഇങ്ങനെ തൊട്ടൊഴിഞ്ഞ് തൊട്ടൊഴിഞ്ഞ് നിൽക്കായിരുന്നു.
അത് ഒരു സൈഡ് നല്ല കളർഫുള്ളും ഒരു സൈഡ് നല്ല ക്യൂട്ടായിട്ട് പിങ്ക് സ്റ്റോൺ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പൊ നമ്മുടെ വിവാഹ ബ്രൈഡൽ ഫെസ്റ്റ് ഒന്നും ആരും മറക്കണ്ട. അത് നല്ല രീതിയിൽ നമുക്ക് ലിയോസിൽ നമുക്ക് റെസ്പോൺസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പൊ നമുക്ക് കാലാവധി വരുന്നത് ഓണം വരെയാണ്, പതിനാലാം തീയതി വരെയാണ് വരുന്നത്.
ആ സെപ്റ്റംബർ ഫോർട്ടീൻത്ത് വരെ
അപ്പൊ ഇനിയും ആരെങ്കിലും ബുക്ക് ചെയ്യാനായിട്ട് നിൽക്കണുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരിക.
നമ്മുടെ വൺ പെർസെന്റേജ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
പിന്നെ അതുപോലെ fifty to ninety percentage selected ഓർണമെന്റ്സിന് പണിക്കൂലിയിൽ ഇളവുണ്ട്.
കിഴി
പിന്നെ അതുപോലെ നമ്മുടെ തായ്ലൻഡ് ട്രിപ്പ്
ഒരു ലക്കി കപ്പിളിന് തായ്ലൻഡിലേക്ക് ഹണിമൂൺ പാക്കേജും.
ഹണിമൂൺ. അതെ,
അപ്പൊ ആരും മറക്കണ്ട, പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരിക.
ലിയോ
അപ്പൊ ഇതുപോലെയുള്ള വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് സ്വന്താക്കാനായിട്ട് ശ്രദ്ധിക്കുക.
സാധിക്കും. അതെ,
അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Signing off Leo and.
Aleena Leo.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.